Indian മഹാസമുദ്രത്തിലൊരു ഗുരുത്വാകർഷണ ദ്വാരമുണ്ട്. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ശ്രീലങ്കയ്ക്ക് തെക്ക് ഭാഗത്തായി കൂറ്റൻ ഗ്രാവിറ്റി ഹോൾ. ഭൂമിയുടെ ഗുരുത്വാകർഷണം ദുർബലമായ അതിന്റെ പിണ്ഡം സാധാരണയേക്കാൾ കുറവാണ്. സമുദ്രനിരപ്പ് 328 അടി അഥവാ 100 മീറ്റർ കുറയുന്നു. ഈ അപാകത വളരെ കാലമായി ജിയോളജിസ്റ്റുകളെ ആശയക്കുഴപ്പത്തിലാക്കിയിരുന്നു. എന്നാൽ ഇപ്പോൾ ഇന്ത്യയിലെ ബംഗളൂരുവിലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസിലെ ഗവേഷകർ അതിന്റെ രൂപീകരണത്തിന് വിശ്വസനീയമായ വിശദീകരണം കണ്ടെത്താനുള്ള ശ്രമത്തിലാണ്. കമ്പ്യൂട്ടർ മോഡലിംഗിലൂടെ ഈ ഗവേഷണങ്ങൾക്ക് പുതിയ മാനങ്ങൾ നൽകുകയാണ്. ഗ്രഹത്തിന്റെ ആഴത്തിൽ നിന്ന് വരുന്ന മാഗ്മയുടെ തൂവലുകൾ അഥവാ പ്ലൂമുകൾ അത് അഗ്നിപർവ്വതം സൃഷ്ടിക്കുന്നതിലേക്ക് നയിക്കുന്നു. ഈ സിദ്ധാന്തത്തിലേക്ക് വരാൻ 140 ദശലക്ഷം വർഷങ്ങൾക്ക് മുൻപ് ഈ പ്രദേശം എങ്ങനെ രൂപപ്പെട്ടു എന്ന് അനുകരിക്കാൻ ടീം സൂപ്പർ കമ്പ്യൂട്ടറുകൾ ഉപയോഗിച്ചു. ജിയോഫിസിക്കൽ റിസർച്ച് ലെറ്റേഴ്സ് എന്ന ജേർണലിൽ അടുത്തിടെ പ്രസിദ്ധീകരിച്ച ഒരു പഠനത്തിൽ ഈ കണ്ടെത്തലുകൾ വിശദമാക്കിയിരുന്നു. ഇന്ത്യയുടെ തെക്കു പടിഞ്ഞാറായി 1.2 ദശലക്ഷം ചതുരശ്ര മൈൽ വ്യാപിച്ചു കിടക്കുന്നതാണ് വൃത്താകൃതിയിലുള്ള ഈ പ്രദേശം. ശാസ്ത്രലോകത്തെ പോലും ആശ്ചര്യപ്പെടുത്തുന്ന തരത്തിൽ ദുർബലമായ ഗുരുത്വാകർഷണ ബലമാണ് ഈ പ്രദേശത്തിനുള്ളത്. 1948 ഇന്ത്യൻ ഓഷ്യൻ ജിയോയിഡ് ലോ എന്നറിയപ്പെടുന്ന ഈ പ്രദേശം ആദ്യമായി കണ്ടെത്തിയത്. പിന്നീട് 2023 ജിയോഫിസിക്കൽ റിസർച്ച് ലെറ്റേഴ്സിൽ പ്രസിദ്ധീകരിച്ച പഠനത്തിൽ ഈ പ്രദേശത്തിന്റെ ഉത്ഭവത്തെക്കുറിച്ച് വെളിപ്പെടുത്തലുകൾ ഉണ്ടായിരുന്നു. എന്നാൽ 140 ദശലക്ഷം വർഷങ്ങളായി ഭൂമിയിലുണ്ടായ ഭൂമിശാസ്ത്ര പ്രക്രിയകളെ പഠിക്കാനായി ഗവേഷകർ കമ്പ്യൂട്ടർ മോഡലിംഗ് ഉപയോഗിച്ചതോടെയാണ് ഈ അമ്പരപ്പിക്കുന്ന പ്രതിഭാസത്തിന്റെ ആഴങ്ങൾ വെളിവാകാൻ തുടങ്ങുന്നത്. ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് ഇല്ലാതായ ടെതിസ് എന്ന പുരാതന സമുദ്രത്തിന്റെ തകർച്ചയുമായി ഈ പ്രദേശത്തിന്റെ രൂപീകരണത്തിന് ബന്ധമുണ്ടായിരുന്നുവെന്നാണ് പഠനത്തിൽ പറഞ്ഞിരിക്കുന്നത്. കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് നിലനിന്നിരുന്ന ഗോണ്ട്വാന, ലോറേഷ്യ എന്നീ ഭൂഖണ്ഡങ്ങൾ തമ്മിൽ വേർപിരിഞ്ഞപ്പോഴാണ് ടെതിസ് സമുദ്രം രൂപപ്പെടുന്നത്. 180 ദശലക്ഷം വർഷങ്ങൾക്ക് മുൻപ് ഗോണ്ട്വാന വിഘടിച്ചപ്പോൾ ടെതിസ് സമുദ്രം നിലകൊണ്ട പ്ലേറ്റുകൾ യുറേഷ്യൻ ഫലകത്തിന് താഴെയായി. ഈ ഭാഗങ്ങൾ ക്രമേണ ഭൂമിയുടെ ആവരണത്തിലേക്ക് ആഴ്ന്നിറങ്ങുകയും ചെയ്തു. ആഫ്രിക്കയ്ക്ക് താഴെയുള്ള ക്രിസ്റ്റലൈസ്ഡ് മാഗ്മ രൂപീകരണമായ ആഫ്രിക്കൻ ബ്ലോബിലെത്തിയ ടിതിയൻ ഫലകങ്ങൾ ആഫ്രിക്കൻ ബ്ലോബിൽ നിന്നും ഉയർന്ന സാന്ദ്രതയുള്ള വസ്തുക്കളെ നീക്കി. ഇത് കുറഞ്ഞ സാന്ദ്രതയുള്ള മാഗ്മ പ്ലൂമുകളുടെ വർധനയ്ക്ക് കാരണമായി. ഇത് പ്രദേശത്തെ മൊത്തത്തിലുള്ള മാസ് കുറയ്ക്കുകയും അതിന്റെ ഗുരുത്വാകർഷണം ദുർബലപ്പെടുത്തുകയും ചെയ്യുകയായിരുന്നു. ഗ്രാവിറ്റി ഹോളിന്റെ ഉത്ഭവത്തിന്റെ കാരണങ്ങളാണ് പഠനത്തിൽ രേഖപ്പെടുത്തിയ ഈ കണ്ടെത്തലുകൾ വിശദീകരിച്ചത്. എന്നാൽ നിലവിൽ ഭൂകമ്പ ഡാറ്റ ഉപയോഗിച്ച് കമ്പ്യൂട്ടർ മോഡലിംഗിന്റെ സഹായത്തോടെ ഈ കണ്ടെത്തലുകളെ സ്ഥിരീകരിക്കാൻ ശ്രമിക്കുകയാണ് ശാസ്ത്രജ്ഞർ. ഗ്രാവിറ്റി ഹോളിന് താഴെയുള്ള സാന്ദ്രത കുറഞ്ഞ പ്ലൂമുകളുടെ സാന്നിധ്യം സ്ഥിരീകരിക്കാൻ ഇതിലൂടെ സാധിക്കും. ഇതുവഴി ദീർഘകാലമായി ശാസ്ത്രം തിരയുന്ന രഹസ്യത്തിനായിരിക്കും ഉത്തരമാവുക. അതേസമയം ഗ്രാവിറ്റി ഹോളിന്റെ ഉത്ഭവത്തിലേക്ക് മാത്രമല്ല, ഭൂമിയുടെ ഉപരിതല ഗുരുത്വാകർഷണ മണ്ഡലത്തിലെയും രൂപപ്പെടുത്തുന്ന മാഗ്മ രൂപീകരണങ്ങളുടെയും സാന്ദ്രത വ്യതിയാനങ്ങളുടെയും ആഴത്തിലുള്ള പഠനങ്ങളിലേക്കും ഇത് വെളിച്ചം വീശും.
മാത്രമല്ല, ഭൂമിക്കപ്പുറം ചൊവ്വയിലെ സമാനമായ അന്വേഷണങ്ങൾക്കും ഇത് അടിത്തറ പാകും. ഇത്തരം ഗുരുത്വാകർഷണ വ്യതിയാനങ്ങൾ മറ്റു ഗ്രഹങ്ങളിൽ സാധാരണമായിരിക്കാമെന്നും കരുതപ്പെടുന്നു. എന്തായാലും ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഭീമൻ ഗുരുത്വാകർഷണ ഗർത്തത്തിനു പിന്നിലെ കാരണം കണ്ടെത്താൻ കാത്തിരിക്കുകയാണ് ശാസ്ത്രലോകം.